അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ് നമ്മൾ ലാപ്പ് ഇറക്കിയിരിക്കുന്നത്. ഇന്ന് ഇന്ത്യയിലെന്നല്ല, നിങ്ങൾക്ക് എവിടെ ചെന്നാലും ഈ ഒരു റേറ്റിൽ ലാപ്പ് കിട്ടാൻ പോണില്ല. അപ്പൊ ഇനി മടിച്ചിരിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാല് ആ ലാപ്പ് കിട്ടാൻ പോണത് അസ്യൂസിന്റെയും ഡെല്ല് തുടങ്ങിയ എല്ലാവിധ ലാപ്ടോപ്പുകളും ദാ മാക്ക് ഇരിക്കുന്നു. എല്ലാവിധ ലാപ്ടോപ്പുകളും നിങ്ങൾക്ക് വില കുറവിലാണ് നമ്മൾ തരാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നിങ്ങളുടെ പർപ്പസ് എന്താന്ന് പറയാ. ഞാൻ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ഒരു സ്റ്റാൻഡേർഡ് ലെവലുള്ള, അതായത് ആ, ഒരു ആ, എന്താ പറയുക, സ്റ്റഡി പർപ്പസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്ന ആൾക്കാർക്കാണ് ആ ഒരു ലെവലിൽ ലാപ്ടോപ്പ്. ഇനി ഓഫീസ് പർപ്പസിലേക്ക് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒരു എട്ട് രൂപ മുതൽ പ- ഒരു പന്ത്രണ്ട് രൂപ ഇടക്ക് നിൽക്കുന്ന ലാപ്ടോപ്പ്, കിടിലൻ ലാപ്ടോപ്പ് തരാം. അപ്പൊ ദാ നമ്മുടെ മാക്ക് ഒക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനയ്യായിരം രൂപയിലാണ് നമുക്ക് മാക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ദാ ഒരുപാട് ലാപ്ടോപ്പുകളാണ്. ഇത് എന്റെ കയ്യിലിരിക്കുന്നത് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന്റെ അസ്യൂസിന്റെ ലാപ്പാണ് എന്റെ കയ്യിലിരിക്കുന്നത്. ദാ ഒരുപാട് വെറൈറ്റി ലാപ്പുകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പൊ ഇനി മടിച്ചു നിൽക്കണ്ട. നമ്മൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ, കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം കംപ്ലീറ്റ്ലി ചെക്കിംഗ് വാറന്റിയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഫ്രീ ഡെലിവറി കൂടെയാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ ആ, നിങ്ങൾക്ക് ലാപ്ടോപ്പിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം അറിയാൻ വേണ്ടി നമ്മുടെ താഴത്ത് കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. എന്തായാലും ഈ ഓണം ഇനി വരുന്ന കാ- ദിവസമൊക്കെ നമ്മൾ അടിച്ചു പൊളിക്കും. അപ്പൊ ഇത്രയും വിലക്കുറവിൽ നിങ്ങൾക്ക് എങ്ങും കിട്ടാൻ പോലുള്ള മച്ചാന്മാരെ, സ്റ്റാർട്ട് ചെയ്തു ഇപ്പൊ തന്നെ. കിടിലൻ ഓഫറാണ്.